കശുവണ്ടി അഴിമതി കേസിലെ പ്രതികളെ വിചാരണ ചെയ്യാൻ സർക്കാർ അനുമതി നിഷേധിച്ചതിന് എതിരായ ഹർജി ഹൈക്കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. സർക്കാർ ആവശ്യത്തെ തുടർന്നാണ് ഹർജി 17-ലേക്ക് മാറ്റിയത്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹാജരാകാൻ വേണ്ടിയാണ് സർക്കാർ കൂടുതൽ സമയം തേടി. എന്താണ് വിവരം? ബിനിലുണ്ട്. ബിനിൽ, വലിയ വിവാദമായിരുന്നു ഈ കോടികളുടെ അഴിമതി നടത്തിയ, 500 കോടിയുടെ അഴിമതി നടത്തിയ പ്രതികൾക്ക് വേണ്ടി എന്തിനാണ് സർക്കാർ ഇങ്ങനെ ഒത്താശ ചെയ്യുന്നത് എന്ന ചോദ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസിൽ സംഭവിച്ചത് എന്താണ്?
രതീഷ്, ഈ കേസിൽ സർക്കാർ കൂടുതൽ സമയം നീട്ടി നീട്ടി ചോദിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഇതൊരു തെരഞ്ഞെടുപ്പ് സമയം കൂടിയാണ്. അതുകൊണ്ടായിരിക്കണം സർക്കാർ ഈ വലിയ വിമർശനങ്ങൾ നേരിട്ട ഒരു കേസിൽ കൂടുതൽ സമയം ആവശ്യപ്പെടുന്നതെന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ TA ഷാജിക്ക് ഹാജരാകാൻ വേണ്ടിയാണ് കോടതിയിൽ ഇപ്പോൾ സമയം നീട്ടി ചോദിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് ഈ മാസം 17-ലേക്കാണ് കേസ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഹൈക്കോടതി ഈ കേസിൽ ശക്തമായ നിലപാടാണ്. സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ആ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കേസിൽ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി ഈ ഇടത് സർക്കാർ മാറിയെന്നതടക്കമുള്ള വളരെ ഗുരുതരമായ പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഈ കേസിലെ പ്രതികൾ INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് R ചന്ദ്രശേഖരനും കശുവണ്ടി വികസന കോർപ്പറേഷന്റെ മുൻ MDയുമായ K രതീഷുമാണ്. ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാർ അനുമതി നൽകുന്നില്ല. CBIയുടെ കുറ്റപത്രത്തിലെ മുഴുവൻ കണ്ടെത്തലുകളെയും സർക്കാർ തള്ളുകയാണ്. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പറയുന്നത് ഈ കേസിൽ ഈ പ്രതികൾക്കെതിരെ ഒരു തെളിവുമില്ല, CBIയുടെ തെളിവുകൾ ഒന്നും വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നതാണ് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ.
അതായത് അഭൂതപൂർവമായ വാദങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സർക്കാരിന്റെ ഇപ്പോൾ ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ വിംഗ് ഉൾപ്പെടെ, സംസ്ഥാന സർക്കാരിന്റെ വിജിലൻസ് സംവിധാനം ഉൾപ്പെടെ, അങ്ങനെ 8ഓ 9ഓ സർക്കാരുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, ഡിപ്പാർട്ട്മെന്റുകൾ, അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തി അഴിമതി ഉണ്ട് എന്ന് കണ്ടെത്തിയ അതേ വിഷയത്തിൽ തന്നെയാണ് CBIയും 500 കോടിയുടെയെങ്കിലും തട്ടിപ്പ് ഇവിടെ നടന്നു എന്ന് പറയുന്നത്. INTUCയുടെ നേതാവാണ് R Chandrasekhar. ഇടതുമുന്നണിക്കൊപ്പമല്ല, CPM-നൊപ്പമല്ല, അങ്ങനെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ ആവശ്യമില്ല. പക്ഷേ ചന്ദ്രശേഖരനോട് വല്ലാത്തൊരു വാത്സല്യമുണ്ട് മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും എന്ന് നേരത്തെ വ്യക്തമായതാണ്. കെ രതീഷിന് പുതിയ പുതിയ പദവികളും നൽകുന്നു. അപ്പോൾ സർക്കാർ ഈ കേസിങ്ങനെ നീട്ടിക്കൊണ്ടുപോയാലും കോടതി ഗൗരവത്തിൽ ഇടപെട്ടാൽ അന്വേഷണം അതിന്റെ തുടർച്ചയായുള്ള നിയമ നടപടികളിലേക്ക് തന്നെ വീണ്ടും പോകേണ്ടി വരില്ലേ?
തീർച്ചയായും ഹൈക്കോടതിയുടെ നിലപാട് തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ നിർണായകമാകുക. എന്തായാലും ഈ പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ, അതായത് ഈ പ്രതികളെ ശിക്ഷിക്കുക എന്നതല്ല, ഇവർക്കെതിരെ ഇവർ ചെയ്ത കുറ്റമുണ്ടോ ഇല്ലയോ എന്നത് വിചാരണ നടത്തിയാണ് തെളിയേണ്ടത്. പക്ഷേ ഈ കേസിലെ പ്രതികളെ വിചാരണയ്ക്ക് പോലും വിട്ടുകൊടുക്കില്ല എന്ന വാശി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട തൊഴിലാളി സംഘടനയുടെ നേതാവ് R ചന്ദ്രശേഖരനാണ് ഇതിലെ ഒന്നാം പ്രതി. ചന്ദ്രശേഖരനെ സംരക്ഷിക്കാൻ ഈ സർക്കാർ ഇറങ്ങുന്നത് എന്തിന് എന്നതാണ് രാഷ്ട്രീയമായ ചോദ്യം. അവിടെയാണ് കോടതി ഈ സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറി എന്ന വാക്കാലുള്ള വിമർശനം പോലും കോടതിക്ക് ഉന്നയിക്കേണ്ടി വന്നത്. കഴിഞ്ഞ തവണയും കോടതിയുടെ ഭാഗത്ത് നിന്ന് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ഗൗരവപ്പെട്ട കേസാണ് എന്ന അഭിപ്രായം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. പക്ഷേ ആ കോടതിക്ക് മുൻപാകെ വീണ്ടും വീണ്ടും വന്ന് സർക്കാർ ഈ പ്രതികളെ വിചാരണ ചെയ്യാൻ പോലും അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്ത് രാഷ്ട്രീയ താല്പര്യമാണ് സർക്കാരിന് മുന്നിലുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വിചിത്രമായ രാഷ്ട്രീയ സഖ്യങ്ങളാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ഈ സർക്കാർ INTUCയുടെ പ്രസിഡന്റിനടക്കം ഉള്ള ഈ പ്രോസിക്യൂഷൻ അനുമതി നിഷേധിക്കുമ്പോൾ ഈ കേസ് അന്വേഷിച്ച ഏജൻസി എന്നത് CBI ആണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് CBI. CBI അന്വേഷിച്ച് കുറ്റപത്രം തയ്യാറാക്കി. പക്ഷേ സർക്കാരിനോട് അനുമതി ചോദിച്ചു, അവർ നൽകിയില്ല. CBI ഈ കേസിൽ അനങ്ങുന്നില്ല എന്നതാണ് ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന വസ്തുത. CBI കണ്ടെത്തിയ കുറ്റങ്ങൾ അത് കോടതി മുമ്പാകെ ഈ പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള പ്രാഥമികമായി ഉത്തരവാദിത്തമുള്ള CBI ഒരു നിയമ നടപടിയും സർക്കാർ അനുമതി നിഷേധിച്ചതിനെതിരെ ഇതുവരെ എടുത്തിട്ടില്ല എന്നതാണ്.
വലിയ സംശയകരമായ ഒന്നാണല്ലോ ഇപ്പോൾ CBI ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല.
കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. കേരളം
CBIയുടെ കണ്ടെത്തലുകൾ അത് പ്രൂവ് ചെയ്യാൻ, അതിന്റെ തുടർ നടപടി വിചാരണയിലേക്ക് പോകാൻ സർക്കാരിന്റെ ഭാഗത്ത് അനുമതി, പ്രോസിക്യൂഷൻ അനുമതി ഇല്ലാതെ വരുമ്പോൾ CBI എടുക്കേണ്ട സ്റ്റാൻഡ് CBI എടുക്കുന്നില്ല, സംസ്ഥാന സർക്കാർ എടുക്കേണ്ട സ്റ്റാൻഡ് സംസ്ഥാന സർക്കാർ എടുക്കുന്നില്ല. അപ്പോൾ ഈ 500 കോടി എന്നത് ചെറിയൊരു തുകയല്ലല്ലോ. ഇത് മറ്റു പലർക്കും ലഭിച്ചിട്ടുണ്ടാകാമോ? അല്ല, അങ്ങനെ നമ്മൾ സംശയിക്കുന്നില്ല. സാധാരണ നിലയിൽ ഇപ്പോൾ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ പങ്ക് മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന ഊഹാപോഹങ്ങൾ നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷേ രാജ്യത്തിന് വെളിയിൽ ഉൾപ്പെടെ നടന്നൊരു വലിയ ഇടപാടിൽ ഇതിന്റെ പങ്ക് പലർക്കും കിട്ടിയിട്ടുണ്ടോ പറ്റിയിട്ടുണ്ടോ എന്ന സംശയം കൂടി കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ?
രതീഷ്, ഒരുപാട് സംശയങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ നിലപാടുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം ഈ പ്രതികളെ അങ്ങേയറ്റം വരെ പോയി സംരക്ഷിക്കാൻ എന്തിന് സർക്കാർ ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നത് കണ്ടെത്തേണ്ടത് വിചാരണ കോടതിയാണ്. പക്ഷേ അവരെ ആ ട്രയലിന് പോലും വിട്ടുകൊടുക്കില്ല എന്നൊരു വാശി സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ളത് അതെന്തിനു വേണ്ടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ചതിനെതിരെ ഹൈക്കോടതി അതിൽ കോടതി അലക്ഷ്യം കണ്ടെത്തിയാണ് വീണ്ടും അത് പുനഃപരിശോധിക്കാൻ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ആവശ്യപ്പെടുന്നത്. കോടതി തന്നെ പറഞ്ഞ കോടതി ഒരു കരുണ കാണിച്ചതാണ്, അതിനെ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തതെന്ന് കഴിഞ്ഞ തവണ കോടതിക്ക് പറയേണ്ടി വന്നു. ഇവിടെ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി APA Muhammad Harish തുടർച്ചയായി പ്രതികൾക്ക് ഇതിൽ വിചാരണ നേരിടേണ്ടതില്ല എന്ന നിലപാടെടുക്കുകയാണ് ചെയ്യുന്നത്. അത് സർക്കാരിന്റെ നിലപാടാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നതാണ് നമുക്കിനി അറിയേണ്ടത്.
ശരി, കശുവണ്ടി വികസന കോർപ്പറേഷൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം, അവിടെ MDയും ചെയർമാനുമായിരുന്നു R ചന്ദ്രശേഖറും KA രതീഷും. ഇരുവരും വലിയ അടുപ്പം. തോട്ടണ്ടി ഇറക്കുമതി അത് പുറം രാജ്യങ്ങളിൽ നിന്നാണ്. ക്വാളിറ്റി കുറഞ്ഞ തോട്ടണ്ടി ഇറക്കുമതി ചെയ്തതിലൂടെ കുറഞ്ഞത് 500 കോടിയുടെ അഴിമതി നടന്നു എന്ന കണ്ടെത്തലാണ്. അവിടെയാണിപ്പോൾ ഇടത് സർക്കാർ, പിണറായിയുടെ ആഭ്യന്തര വകുപ്പ്, അങ്ങനെ തന്നെ പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകേണ്ട കാര്യമില്ല. അത്രമേൽ വലിയ സംരക്ഷണ കവചമാണ് ഈ കേസിൽ പ്രതികൾക്ക് വേണ്ടി സർക്കാർ ഇപ്പോഴും ഒരുക്കുന്നത്.